ചെന്നൈയിലെ പത്തൊൻപതുകാരൻ ജഗദീശ്വരനെ ഓർമ്മയില്ലേ? മത്സര പരീക്ഷയുടെ രക്തസാക്ഷി. രണ്ടു പ്രാവശ്യം അവൻ നീറ്റ് പരീക്ഷ എഴുതി, പക്ഷെ കിട്ടിയില്ല. പരീക്ഷയിൽ തോറ്റതിൽ മനം നൊന്ത് അവൻ ആത്മഹത്യ ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞ് പിതാവും സങ്കടം സഹിക്കവയ്യാതെ അവനെ പിന്തുടർന്നു. അതോടെ ഒരു കുടുംബം മുഴുവൻ അനാഥമായി. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി വിദ്യാർത്ഥികളിലെ ആത്മഹത്യ വളരെ കൂടിയിട്ടുണ്ട്. പെൺകുട്ടികളെ അപേക്ഷിച്ച് ആൺകുട്ടികളിലാണ് ഈ പ്രവണത കൂടുതൽ കണ്ടുവരുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ കുറ്റവാളി. പാരൻസും ടീച്ചേഴ്സും സൊസൈറ്റിയും നൽകുന്ന ഹൈ പ്രഷർ കുട്ടികളിൽ മാനസിക പിരിമുറുക്കമുണ്ടാക്കുന്നു. പരീക്ഷ അത് മാത്രമാണ് എല്ലാവർക്കും ചിന്ത. സ്കൂളിന് നൂറ് ശതമാനം വേണം, തൻ്റെ കുട്ടി ഏറ്റവും ടോപ്പറാവണം, എൻ്റെ കുഞ്ഞിന്റെ പടം ഫ്ലെക്സുകളിൽ അച്ചടിച്ചു വരണം, അവന് അനുമോദനങ്ങൾ കിട്ടണം. ഇതെല്ലാം വേണ്ടെന്ന് പറയുന്നില്ല, അതെല്ലാം അവർ അർഹിക്കുന്നുണ്ട് എന്നതും മറന്നിട്ടല്ല. പക്ഷേ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞവരോ തോറ്റുപോയതോ ആയ കുട്ടികളുടെ കാര്യം നാം എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? അവരുടെ മനസ്സ് രക്ഷിതാക്കളോ സാക്ഷരത നേടിയെന്ന് അഹങ്കരിക്കുന്ന സമൂഹമോ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? രക്ഷിതാക്കളും ബന്ധുക്കളും അധ്യാപകരും ചേർന്ന് മാനസികമായി അവരെ വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കുന്നു. നീ ഒറ്റ ഒരുത്തൻ കാരണം സ്കൂളിന്റെ നൂറ് ശതമാനം പോയി എന്ന അധ്യാപകരുടെ പഴി മറ്റുള്ളവരുടെ മുഖത്ത് ഞങ്ങൾ എങ്ങനെ നോക്കും? അയൽവാസികൾ, കൂട്ടുകാർ, ബന്ധുക്കൾ, സഹപ്രവർത്തകർ, ഇനി അമ്മക്കാണെങ്കിൽ അയൽക്കൂട്ടം, കുടുംബശ്രീ, ഇവരുടെയൊക്കെ മുഖത്ത് ഞങ്ങൾ എങ്ങനെ നോക്കും? അതാണ് പാരൻസിന്റെ പ്രശ്നം. നിന്നെ എന്തിനു കൊള്ളാം എന്ന കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും കുറ്റപ്പെടുത്തലും കളിയാക്കലുകളും വേറെ. അങ്ങനെ വീട്ടിലും നാട്ടിലും കുട്ടി അപമാനിതനാവുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും മറ്റുള്ളവരെ ഫേസ് ചെയ്യാനും കുട്ടി ഭയക്കുന്നു. കുട്ടികളിൽ ഇത് ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്ട്രെസ് എന്നിവക്ക് കാരണമാവുന്നു. തങ്ങളെ ഒന്നിനും കൊള്ളാത്തവരാണെന്ന ചിന്തയും അപമാനവും അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നു. ടീനേജുകാർ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എൻട്രൻസ് എക്സാം തന്നെയാണ് അതിൽ ഏറ്റവും വലിയ കടമ്പ. ആറാം ക്ലാസ്സിൽ തുടങ്ങുന്നു എൻട്രൻസ് കോച്ചിങ്. അഡ്മിഷൻ കിട്ടണമെങ്കിൽ അതിന് വേറെ മത്സര പരീക്ഷ പാസ്സാവണം. ഇനി കിട്ടിയാലോ അതോടെ തീർന്നു കുട്ടികളുടെ കുട്ടിക്കാലം.
നീറ്റ് പരീക്ഷ ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ സമയം നടത്തുന്നു. ഇത് പാസ്സാവാൻ പഠിപ്പും മാർക്കും മാത്രം പോരാ, നിരന്തരമായ കോച്ചിങ്ങും വേണം. കോച്ചിങ് സെന്ററിൽ പരിശീലിക്കുന്നവർക്ക് മാത്രമേ ഉയർന്ന റാങ്ക് കിട്ടുകയുള്ളൂ. അതും രണ്ടും മൂന്നും പ്രാവശ്യം എഴുതിയതിനു ശേഷം. ഇതിന് ഭാരിച്ച ഫീസ് വേണം. പിന്നോക്ക പ്രദേശങ്ങളിലെ പാവപ്പെട്ട കുട്ടികൾക്ക് ഇതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതെ പോകുന്നു. അതുകൊണ്ട് ഈ കുട്ടികൾ മത്സര പരീക്ഷകളിൽ പരാജയപ്പെടുന്നു. ഒടുവിൽ നിരാശയും നഷ്ടബോധവും ഇവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നു. ഇന്നത്തെ കാലത്ത് കുട്ടികളിലധികവും പഠനത്തിനും മറ്റുമായി ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവരായിരിക്കും. വീട്ടിലെ അന്തരീക്ഷത്തിൽ നിന്ന് പെട്ടെന്നുള്ള മാറ്റവും ഹോസ്റ്റലിലെ ചിട്ടകളും നിയമങ്ങളും നിയന്ത്രണങ്ങളും കുട്ടികളെ മാനസികമായി കൂടുതൽ തളർത്തുന്നു. താൻ ഒറ്റക്കായി എന്ന ചിന്ത കുട്ടികളിൽ ഉണ്ടാവുന്നു. ഇതെല്ലാം ഷെയർ ചെയ്യാൻ നല്ല കുടുംബമോ കൂട്ടുകാരോ ഇല്ലാതെ വരും. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനും ഇത്തിരി മനസമാധാനവും പ്രതീക്ഷിച്ച് സോഷ്യൽ മീഡിയയിൽ കയറിയാലോ പടപേടിച്ച് പന്തളത്ത് ചെന്ന പോലെ ഉള്ള സമാധാനവും പോയി കിട്ടും. സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കാത്തവർ പോലും അതൊന്ന് പരീക്ഷിച്ചാലോ എന്ന് തോന്നിപ്പോവും. അവസാനം അവർ ഡിപ്രഷനും പിന്നെ ആത്മഹത്യയിലും അഭയം കണ്ടെത്തുന്നു. കുട്ടികളിലെ ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാൻ നമ്മുടെ മക്കൾ സുരക്ഷിതരാണെന്ന ബോധം നാം അവരിൽ ഉണ്ടാക്കണം. അവരോട് സംസാരിക്കാനും അവരുമായി കൂടുതൽ നേരം ചെലവഴിക്കാനും നാം ശ്രദ്ധിക്കണം. മക്കൾക്ക് വളരാനുള്ള നല്ല അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കണം. എന്തും തുറന്നു പറയുവാനുള്ള സ്വാതന്ത്ര്യം നാം മക്കൾക്ക് നൽകണം. അവരുടെ പ്രശ്നങ്ങൾ അതെന്ത് തന്നെയായാലും സമാധാനത്തോടെ കേൾക്കുകയും അവരെ ആശ്വസിപ്പിച്ച് അവരിൽ ആത്മവിശ്വാസം വളർത്തി നമ്മൾ കൂടെ നിൽക്കുകയും ചെയ്യണം. പരീക്ഷയിൽ മാർക്ക് കുറവോ തോൽവിയോ സംഭവിച്ചാൽ അവരെ വഴക്ക് പറയുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ആവശ്യമെങ്കിൽ കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകാൻ പാരൻസും ടീച്ചേഴ്സും ശ്രദ്ധിക്കണം. കൂടെ നിൽക്കുക, ആശ്വസിപ്പിക്കുക, സപ്പോർട്ട് നൽകുക. മനസ്സ് ദുർബലമായ കുട്ടികളെ ഈ അവസരത്തിൽ ഒറ്റയ്ക്ക് വിടരുത്. പരീക്ഷ ഒന്നിന്റെയും അവസാന വാക്കല്ലെന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കുക. പണ്ട് നടക്കാതെ പോയ മോഹങ്ങൾ മക്കളിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. കുട്ടികളെ അവരുടെ മറ്റ് കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക. അവരും സ്വതന്ത്ര വ്യക്തികളാണെന്ന് പാരൻസും ടീച്ചേഴ്സും മനസ്സിലാക്കുക. വിടരും മുമ്പേ വാടാതെ നമ്മുടെ മക്കൾ പൂമ്പാറ്റകളെ പോലെ പാറിപ്പറക്കട്ടെ.